അജബെന്തജബാനി ആരയിങ്കൾ കടന്തൂതി ആട്ടിയാൽ തരം നല്ല വീരിപ്പും മല കിടന്തൂതേ. കിടന്തുടർ മങ്കാനിത്തിരയാകെ കനവതു കണ്ട് സുത്തിരമാകെ. കിടന്തുടർ മങ്കാനിത്തിരയാകെ കനവതു കണ്ട് സുത്തിരമാകെ. സൂര്യമന്ദിരം അതിലെന്തൊരു താരം സുതിരം മതിമതിരോ മധുരസപ്പറു.
ഒരു ഭാഗത്ത് ചെറൂർ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പളും അവരുടെ ടീമും കുറച്ച് ആൾക്കാരും, എൻ്റെ ഇടത്തെ സൈഡിൽ സ്റ്റുഡൻസ് ആണ്. ഇന്ന് നമ്മൾ ഒന്ന് പറഞ്ഞു കൊടുക്കും പ്ലീസ്. കാരണം ഇതിൽ പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഹനീഫ സാർ അബൂബക്കർ സാറൊക്കെ പറഞ്ഞ പോലെ ഈ ചിക്കൻ, ബീഫ്, കോഴിമുട്ട അതൊക്കെയാണ് ആളുകൾ കോമൺലി ധരിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ന് ചെറൂർ ഹയർ സെക്കൻഡറിയിൽ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. ആ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട് കേട്ടോ. ഈ പ്രോട്ടീൻ വെച്ചിട്ടുള്ള ഫുഡ് ഫെസ്റ്റ് അല്ലേ, planted protein food fest, അത് സംതിങ് ഡിഫറെന്റ് ആണ്.
Protein, plant protein.
ഒന്ന് പറഞ്ഞു കൊടുക്കുക പ്ലീസ്. ഇവരാണ് പറയേണ്ടത്. ഒന്ന് പറയാം, എന്താണ് ഇവിടെ നടക്കുന്നത്?
അപ്പോൾ പ്ലാന്റ് പ്രോട്ടീൻസിൽ ഉൾപ്പെടുന്നതാണ് പയർവർഗ്ഗങ്ങൾ, സീഡ്സ്, ധാന്യങ്ങൾ, പച്ചക്കറിയിൽ വരുന്ന ബ്രോക്കോളി, അതേപോലെ സ്പൈനാച്ച്.
ആ ആ
അതൊന്നും ഇപ്പോൾ കൂടുതൽ ആൾക്കാർക്ക് അറിയില്ല.
ആ
ചിക്കനും മുട്ടയിലും മാത്രമല്ല പ്രോട്ടീൻ ഉള്ളത്.
ആ ആ
പ്ലാന്റ് പ്രോട്ടീൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സസ്യമാംസങ്ങളിലും പ്രോട്ടീൻസ് ഉൾപ്പെടുന്നുണ്ടെന്ന് പലർക്കും ഇപ്പോഴും അറിയില്ല.
ആ
അപ്പോൾ അവരിലേക്ക് ഇപ്പോൾ ഉയർന്നു വരുന്ന ജീവിതശൈലി രോഗങ്ങൾക്ക് ഒരു അവബോധം സൃഷ്ടിക്കുക എന്നതുമാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കണത് അല്ലേ? അപ്പൊ ഈ ഭക്ഷണമൊക്കെ ഇത് പ്രോട്ടീൻ വെച്ചിട്ടാണ്, പ്ലാന്റ് പ്രോട്ടീൻ വെച്ചിട്ടുണ്ടാക്കിയതാണ്.
അതെ, ഞങ്ങൾ ഷുഗർ കാര്യങ്ങളൊക്കെ കുറച്ചിട്ട് അങ്ങനെ കൂടുതൽ പ്രോട്ടീൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഡിഷസ് ആണ് ഇവിടെ കൂടുതലുള്ളത്.
ആ ഹെൽത്തി ഹെൽത്തിയാണ്.
ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്, കുറേ വെറൈറ്റീസ് ഉണ്ട്.
എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് അതില്? ഒക്കെ ഈ പ്ലാന്റ് പ്രോട്ടീൻ തന്നെയാണ്.
ആ, ഒക്കെ വെറൈറ്റീസ്. ആ,
ആ വെറൈറ്റി ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ? എത്ര വെറൈറ്റി ഉണ്ട് ഏകദേശം?
അൻപത്താറ് വെറൈറ്റീസ്, അറുപത്.
മുപ്പത്തെട്ട്, അറുപത്, അറുപത്, ഏകദേശം അറുപതോളം വെറൈറ്റികളുണ്ട്.
അറുപത് വെറൈറ്റിയോ? അറുപത് മൈക്ക് എടുക്കും, മൈക്ക് ഉണ്ടോ? അറുപത് വെറൈറ്റിയോ? അപ്പോ സാറേ പോയി നോക്കാം, പോയി നോക്കാം.
ആ പോയി നോക്ക.
ബഷീർ സാർ ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം ഫസൽ.
ആ കാണേണ്ടതാണ്, കാണേണ്ടതാണ്.
ഓക്കെ, Ameer സാറാണ്.
തീർച്ചയായിട്ടും welcome sir, welcome.
ഹംസ സാർ വേറൊരു പ്രോട്ടീന്റെ മാഷ്, നമ്മളെ സുഹൃത്താണ്, ഞങ്ങൾ ആൾക്കാരാണ്. ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ ഹംസ സാറേ? ഈ ഭൂമിത്ര സേന ഇവിടെ ഭയങ്കര സംഭവം കേട്ടോ. ചെറു ഹയർ സെക്കൻഡറി സ്കൂളിൽ എന്തൊക്കെയാ സാധനമാണെന്ന് മോനെ. ഇതൊക്കെയാണ് പ്രോട്ടീൻ എന്ന് പറഞ്ഞ ഈ സാധനങ്ങൾ. ഇതാ ഇതോ പരിപ്പുണ്ട്, പിന്നെ എന്തൊക്കെയാണ് ചെറുപയറ്, നിലക്കടല, വെള്ളക്കടല പറഞ്ഞ മാഷ പറഞ്ഞോളി.
പറഞ്ഞോട്ടെ.
പച്ചക്കറികള്, ബ്രോക്കോളി, അവക്കാടോ, ആ ഇത് പ്രോട്ടീൻ ഉണ്ട്, ഇതിന് പ്രോട്ടീൻ ഉണ്ട്, ബ്രോക്കോളി പ്രോട്ടീൻ ഉണ്ട്.
പ്രോട്ടീൻ ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അത് അത്ഭുതമുള്ള
ഇതെന്താ പ്രത്യേകിച്ച് ഇത്
ആ ഓട്സ് ഇതൊക്കെ.
അത് ധാന്യങ്ങൾ,
ചെറുതാ ചെറുധാന്യ ചെറുധാന്യ
ആ
ഇതൊക്കെ എന്റെ ധാന്യങ്ങളാണ്.
ബാർലി, അതേപോലെ തന്നെ
ആ
ഇനി ഫുഡ് ഐറ്റംസ് തൊട്ട് പിറകിലുണ്ട്.
ഓട്സ്.
ആ
ഇത് ചെറുപയർ മുളപ്പിച്ച സാലഡാണ്.
ആ
ചെറുപയറിന്റെ പായസം, മിക്സ്ചർ, തോരൻ, പട്ടാണിയിട്ട് ബിരിയാണി, ഗ്രീൻ പീസ്, പട്ടാണി മസാല, കടല, ശർക്കരപ്പയർ, ഓലന്, കടലക്കറി,
ഉം ആ ആ ആ ആ എന്താ പറയാ അനീഫ് സാർ, എത്ര ഫാസ്റ്റ് ആയിട്ട് അവർ പറഞ്ഞത്?
സ്പീഡിലാണ്.
ഇതൊക്കെ പ്രോട്ടീനാണ്.
എല്ലാം പ്രോട്ടീനാണ്.
ഇതിപ്പോ ടേസ്റ്റ് ചെയ്യാൻ തരുമോ?
അറുപത് ഐറ്റമാണ്, അറുപത് ഐറ്റം.
അറുപത് ഐറ്റം ടേസ്റ്റ് ചെയ്യാൻ തരാം, ടേസ്റ്റ് ചെയ്യാൻ തരാം.
ആ ടേസ്റ്റ് ചെയ്യാൻ തരും, തരും, തരും.
ഓക്കെ ഓക്കെ, ഇവിടെ ഇവിടെ.
ഓരോ ഐറ്റം ടേസ്റ്റ്.
കടലപ്പൊക്കവട, കടലപ്പൊക്കവട, വട, വെള്ളക്കടല, പീനട്ട് ബട്ടർ, കടല മിഠായി, ദാൽ ദാൽ, സാമ്പാർ, ചോളം, പോപ്കോൺ.
ആ ആ ആ ആ ആ ആ ആ പോപ്കോൺ ആയി ആയി ഏകദേശം മുപ്പെണ്ണായി മുപ്പെണ്ണായി. ആ ഇവിടെ ആ ആ ആ
Corn soup, കോൺ സൂപ്പ്, ഗോതമ്പ് പായസം, ചപ്പാത്തി റോൾ, ഉപ്പുമാവ്, അമൃതം പൊടി കേക്ക്, സോയാബീൻ ഗ്രേവി, സോയാബീൻ മസാല, എള്ളുപൊടി,
ഓർക്കാൻ പറ. ആ ആ ആ ആ ആ
രാജ്മാ ചാവൽ, ഓട്സ്, ഇത് ഓട്സ് പായസം, നട്ട്സിന്റെ കുക്കീസ്, ചീര റൈസ്,
ആ ആ ചീര റൈസ്. ഓ വെറൈറ്റി.
ചീര തോരൻ, ചീരത്തോരൻ, ബ്രൊക്കോളി കട്ട്ലേറ്റ്, ജർജിൽ തോരൻ, പേരക്ക ജ്യൂസ്, കായ് തോരന്,
ജെർജിൽ എന്താണ് ജെർജിൽ? ഓ ഹോ ഡിമാൻഡാ.
ഉന്നക്കായ, പാൽവായക്ക, orange pudding, kiwi salad, nuts cookies.
ആ അപ്പൊ നമ്മളൊന്ന് പ്രോട്ടീന് ഇവിടുന്ന് പ്രോട്ടീൻ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് പോവുള്ളൂ. ഓക്കെ, ആ
നമ്മൾ പ്രോട്ടീൻസ് ഉള്ള ഭക്ഷണങ്ങളെ ഇങ്ങനെ എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കണത് അല്ലേ? ഇത് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയ തന്നെയാണ്. Okay, thank you.
സസ്യ protein.
Principal Haneefa sir, എന്താ ഏതായാലും വളരെ വ്യത്യസ്തം പ്രോഗ്രാം. അബൂബക്കർ സാർ ഉണ്ട് അല്ലേ? എല്ലാവരും ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നമ്മളെ സുഹൃത്ത് അമീദ് മാഷ്, സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, ബഷീർ, പിന്നെ ഗഫൂർ സാറ്, നമ്മളെ സുഹൃത്തുക്കൾ തന്നെ എല്ലാവരും.
ഗഫൂർ സാറ് അല്ലേ?
എന്ത് തോന്നുന്നു ഇന്നത്തെ പരിപാടി?
ഇത് എല്ലാ വർഷവും നമ്മളെ ഭൂമിത്ര സേനയുടെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് നമ്മളെ അമിത് സാറിൻ്റെ നേതൃത്വത്തിൽ ഹ്യൂമാനിറ്റീസ് വിദ്യാർത്ഥികൾ അതിന് മുൻകൈ എടുക്കുന്നത്. ഓരോ വർഷവും ഓരോ വ്യത്യസ്തമായ ഐറ്റംസ് ആണ് നമ്മൾ കൊണ്ടുവരാറ്. അപ്പോൾ നമ്മൾ ചക്ക ഫെസ്റ്റിൽ നിന്ന് തുടങ്ങി ഇപ്പോൾ നമ്മൾ പ്രോട്ടീൻ ഫെസ്റ്റിലേക്ക് വരെ എത്തി.
അബൂബക്കർ സാറുണ്ട്, നമ്മുടെ അധ്യാപകനാണ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആണ്, ഉദ്ഘാടനം ചെയ്ത ആളാണ്.
ഉണ്ട്. ആ പ്രസിഡന്റ് നമ്മൾ പരിപാടി ഉദ്ഘാടനം ചെയ്തത്
എന്താണ് സാറേ പറയാനുള്ളത്?
ഇത് ഈ ഭൂമിത്ര, നമ്മുടെ സ്കൂളിലെ ഭൂമിത്ര സേന ഈ വർഷം നടത്തിയ ക്യാമ്പ് ഫുഡ് ഫെസ്റ്റ് ഇതിൽ ഏറെ പ്രസക്തമാണ്. കാരണം നമ്മുടെ സമൂഹത്തിന് മികച്ച ഭക്ഷണശീലങ്ങളിലേക്ക് നമ്മുടെ സമൂഹത്തെ നയിക്കാനുള്ള വലിയൊരു മെസ്സേജാണ്.
എച്ച് വണ്ണിലെ ആകാശം ഉണ്ടാക്കിയാണ് ഇത്. സംഭവം സൂപ്പർ ആയിക്കണല്ലോ. ഈ ആകാശിന് വേണമെങ്കിൽ ഇതൊരു സ്റ്റാർട്ടപ്പ് ബിസിനസ് ആയിട്ടും തുടങ്ങാൻ പറ്റും. ടേസ്റ്റ് എങ്ങനെയുണ്ട് എനിക്കറിയില്ല. ബിസ്മില്ല. പീനട്ട് പീനട്ട് ബിസ്മില്ല. ഓ എക്സലന്റ്.
ഇവരെ പ്രിപ്പയർ ചെയ്യുന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത.
കുട്ടികളെ തന്നെ പ്രിപ്പയർ ചെയ്താണ്.
ഇത് സാലഡാ സാലഡാ പ്രോട്ടീൻ സാലഡ്. അച്ഛൻ മാഷ് എന്ത് വന്നു?
പ്ലാന്റ് പ്രോട്ടീൻസ് നമ്മൾ ഇറച്ചി, മീൻ, മുട്ട എന്നിവയല്ല, സസ്യങ്ങളും പ്രോട്ടീനുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുക്കുകയും അതുപോലെ നാരുകൾ, ഫൈബർ കണ്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്താലും ആരോഗ്യത്തിന് വളരെയധികം നന്നായിട്ട് വരും. മറ്റേ നമ്മൾ മറ്റേ ഇറച്ചി മീൻ കഴിഞ്ഞാൽ അനാരോഗ്യ ഭക്ഷണമാണ്, ഇത് ആരോഗ്യകരമായ ഭക്ഷണമാണെന്നുള്ളത്.
ഓക്കെ, പി കെ ജി
വളരെ വളരെ നന്നായിട്ട്. ഇന്ന് ഇന്നത്തെ ജനറേഷന് ഏറ്റവും പറ്റിയ പ്രോട്ടീൻ ഇതാണ്.
ആ
ഇറച്ചി മീനൊക്കെ ഒഴിവാക്കിയിട്ട് ഇതാ.
ഓക്കെ ഓക്കെ ഓക്കെ
അതെ, പുതിയ തലമുറക്ക് ഇത്തരത്തിലുള്ള പരി പരിപാടികളെ പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അപ്പൊ അതുകൊണ്ട് ഈ പ്ലാന്റ് പ്രോട്ടീൻസ് എന്നുള്ള ഈ ഈ എല്ലാവിധ ആശംസകളും നേരുകയാണ് കേട്ടോ.
പ്രോട്ടീൻ നേരാണ്.
പ്രത്യേകിച്ച്.
ഇതിന്റെ ഇത് ഉസ്താദ്, ഉസ്താദിനെ പരിചയപ്പെടണം.
ആ, ഏ, സ- അമീത് സാറാണ് ഈ ഭൂമിത്ര സേനയുടെ കൺവീനർ.
സന്തോഷം. നം
എല്ലാ വർഷവും അ- നമ്മുടെ പ്രിൻസിപ്പൾ പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിലുള്ള വ്യത്യസ്ത പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുന്ന ആളാണ്. ഓരോ വർഷവും ചക്ക ഫെസ്റ്റൊക്കെ ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട് നമ്മളെ. എന്ത് തോന്നുന്നു സാറേ?
വളരെ സന്തോഷവും അഭിമാനമുണ്ട്. നമ്മളെ കുട്ടികൾ ഇത്തരത്തിലുള്ള ആളുകളെ ബോധവൽക്കരിക്കുന്ന രീതിയിൽ ഒരു പ്രോഗ്രാമാണ് കണ്ടക്ട് ചെയ്തിട്ടുള്ളത്, പ്ലാന്റ് പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ.
ആ ആ ആ
അപ്പോൾ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞല്ലോ. സ്വാഭാവികമായിട്ടും ഈ സസ്യ പ്രോട്ടീനുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള അവബോധം ആളുകളിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ പെട്ടെന്നുള്ള സഡൻ ഡെത്തൊക്കെ ഉള്ള കാലമാണല്ലോ. അപ്പോൾ അതേക്കുറിച്ചൊക്കെ ആളുകളിൽ ഒരു ധാരണ ഉണ്ടാക്കാൻ ഇത്തരം ഫെസ്റ്റ് കൊണ്ട് സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇവിടെ ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? കഴിച്ചു നോക്കിയാ ഇന്നത്തെ പരിപാടിയെ കുറിച്ച്?
ഓ, ഉഷാറാണ്.
ഇന്നത്തെ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ, അതായത് നമ്മളിപ്പോൾ എപ്പോഴും ഇങ്ങനെ നോൺ വെജാണ് കൂടുതൽ പ്രോട്ടീൻസ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനെ കുറിച്ചൊരു അവബോധം ഉണ്ടാക്കുക, അതായത് സസ്യങ്ങളിൽ എന്തൊക്കെയുള്ള പ്രോട്ടീൻസ്, അതിനെ കുറിച്ചൊക്കെ ഒരു അവബോധം ഉണ്ടാക്കുന്നത്.
ആ, അതാ വേറൊരു വളരെ ഡിഫറെന്റ് ആയ variety nuts protein, full protein, full protein.
Full protein. കഴിച്ചു കഴിച്ചു കഴിച്ചു.
കഴിച്ചൂടെ?
കഴിക്കാനുള്ളതാണ്.
ഇനിയിപ്പോ ചോറിന്റെ ആവശ്യമില്ല.
Sir, Rashi sir, Hamza sir, ഇവിടെ എന്താ?
ഇവിടെ ഫുഡ് വിൽപ്പന സ്റ്റാളാണ്.
ആ
അതായത് അവിടെ ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വിൽപ്പന ഉണ്ടാവും.
ആ, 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 ഇതാടാ, ഇതാടാ.